അപ്പോൾ യൂത്ത് കോൺഗ്രസിൽ പൊതുവെ സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ കുറവായതുകൊണ്ട് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ഒരാളെ നിങ്ങൾ പ്രസിഡന്റ് ആക്കരുത് എന്ന് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഷാഫി പറമ്പിൽ ഇന്നിവിടെ ഉള്ള MP നമ്മുടെ കൂടെയുള്ള ആളാണല്ലോ, അദ്ദേഹത്തിനോട് ചോദിക്കൂ. അദ്ദേഹം നിരാകരിക്കുകയാണെങ്കിൽ അതിന്റെ തെളിവ് ഞാൻ കാണിക്കാം. എനിക്ക് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയതെന്ന്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മൾ രണ്ടാളും പോകുന്ന കാര്യമാണ് ഉദ്ദേശിച്ചതെന്ന്. അതിനുത്തരം ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും അടക്കമുള്ള എന്തിനേറെ പറയുന്നു, നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകളില്ലേ, നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് പോലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമായ ധാരണ എനിക്കുണ്ട്. ഇപ്പം പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ ഷാഫി പറമ്പിലിന് മെസ്സേജ് അയച്ചിരുന്നു. ഇപ്പൊ ഫസ്റ്റ് തുടക്കത്തിൽ മെസ്സേജ് അയച്ചിരുന്നു, ഞാൻ അന്നേ പറഞ്ഞിട്ടില്ലായിരുന്നോ എന്ന് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ ഒരു സങ്കട സ്മൈലി അദ്ദേഹം എനിക്ക് ഇട്ടിട്ടുണ്ട്. ഷാഫി പറമ്പിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മഹാനായ ശിഷ്യനാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ശ്രീ ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? JS അഖിലായിരുന്നു. പിന്നെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി ആരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിന്റെ പേരിലാണ് വെച്ചത് എന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമാണ്.
അപ്പം ഈ
രാഹുലിനെതിരെ മാത്രമല്ല, ഔദ്യോഗികമായിട്ട് രാഹുലിനെതിരെ മാത്രമല്ല, എല്ലാ ഇടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഔദ്യോഗികമായി പരാതി കൊടുത്തിട്ടുണ്ടോ ഇത്?
അത് യൂത്ത് കോൺഗ്രസിലാണെങ്കിലും SFIയിലാണെങ്കിലും എല്ലാ മേഖലയിലും ഉണ്ടാവും. ആ മേഖലയിലേക്ക് നമ്മൾ പരാതി കൊടുക്കുന്നു. ആ പരാതിക്ക് ഒരു നീതി കിട്ടണം, എന്നാലാണ് ഇവിടെ ഒരു സ്ത്രീപക്ഷം വരികയുള്ളൂ. ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പ്രതികരണവുമായി വന്നിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട്. ആ കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ ഭാവി എന്താണെന്ന് നിങ്ങൾ നിർവചിക്കൂ. ഞാൻ കൊടുത്തിട്ടുണ്ട് പരാതി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഭാരവാഹി ആയിരുന്ന തിരുവനന്തപുരത്തുള്ള രജിത് രവീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി എന്നെ കുറിച്ച് വളരെ മോശമായി പറയുന്ന വോയിസ് ക്ലിപ്പ് അടക്കം ഞാൻ കൊടുത്തൊരു പരാതിയുണ്ട്.
അത് ആർക്കെതിരെ?
എത്ര സ്ത്രീകൾ പറയാതിരിക്കുന്നുണ്ട്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ സ്വന്തം എന്താ പറയാ, ഇവരുടെ ഒന്നും തറവാട് സ്വത്തല്ല എന്ന് വിചാരിച്ചിട്ട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇപ്പോഴും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പൊ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. രണ്ടാമത്തെ പെൺകുട്ടി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനൊപ്പമാണ് ഇപ്പം താങ്കളുടെ FB post വരുന്നത്. ഈ വിഷയങ്ങളൊക്കെ നേരത്തെ തന്നെ ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നും അന്ന് ഷാഫി പറമ്പിൽ അതിനെ പരിഹസിക്കുകയാണ് ചെയ്തതെന്നും പുച്ഛത്തോടെ നോക്കുകയാണ് ചെയ്തതെന്നുള്ളത്, അതിന്റെ തെളിവുകൾ താങ്കളുടെ കൈവശമുണ്ട് എന്നും പറയുന്നു. എന്താണ് ആ വിഷയങ്ങൾ? എന്താണ് നേരത്തെ തന്നെ ഷാഫി പറമ്പിലിനെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്?
ഈ രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളൊക്കെ വരുന്നത് ഈ അടുത്ത കാലത്താണ്. അദ്ദേഹം ഈ പ്രസിഡന്റ് ആകുന്നത് കുറെ നാളുകൾക്ക് മുമ്പാണ്. അപ്പൊ അന്നേ ഇക്കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടായിരുന്നല്ലോ താങ്കൾ ഇക്കാര്യങ്ങൾ ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിലൊരു വ്യക്തത.
ഞാൻ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന അന്നത്തെ MLA, youth കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിലെ ലിറ്ററേച്ചർ സ്റ്റേറ്റ് ചെയർപേഴ്സൺ ആയിരുന്നു. ആ കമ്മിറ്റിയിൽ തന്നെ എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടവും സ്റ്റേറ്റ് സെക്രട്ടറിയും അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ആ വ്യക്തിയെക്കുറിച്ച് ധാരണ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഷാഫി പറമ്പിൽ കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റി നിലവിൽ വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ ഒരു കാൻഡിഡേറ്റ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ജെ എസ് അഖിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് യൂത്ത് കോൺഗ്രസ് തന്നെ ഒരുപാട് കോൺഗ്രസിൽ നല്ല ഒരുപാട് ആളുകളുണ്ട്. അപ്പം പേഴ്സണലി എനിക്ക് മനസ്സിലായിട്ടുള്ളതും ഒരുപാട് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള കോൺഗ്രസിലടക്കമുള്ള മഹിളാ കോൺഗ്രസിലടക്കമുള്ള സ്ത്രീകൾക്ക് വ്യക്തമായി ധാരണയുള്ള ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ആ വ്യക്തി പ്രസിഡന്റായി വരുന്നു എന്നും അതിനുള്ള ശ്രമം ശ്രീ ഷാഫി പറമ്പിൽ MLAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു എന്ന് തോന്നിയപ്പോഴും ഞാൻ കൃത്യമായിട്ട് മെസ്സേജ് അയച്ചിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി എനിക്കും അനുഭവം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ മെസ്സേജ് അയച്ചിട്ട് ഷാഫി പറമ്പിൽ MLAയോട് അന്ന് ഞാൻ സംസാരിച്ചത്. അതിന് മറുപടി തരികയോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ ഇന്ന് എഴുതിയ ആ പോസ്റ്റിൽ എഴുതിയ ഒരു സാധനം തന്നെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. കാരണം ഞാനൊരു എഴുത്തുകാരിയാണ്. സ്ത്രീപക്ഷ നിലപാടിന് ഏത് പക്ഷത്തേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് സ്ത്രീകളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എഴുത്തിലും രാഷ്ട്രീയത്തിലും സിനിമയിലും ഒക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ യൂത്ത് കോൺഗ്രസിൽ പൊതുവെ സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ കുറവായതുകൊണ്ട് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ഒരാളെ നിങ്ങൾ പ്രസിഡന്റ് ആക്കരുത് എന്ന് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാലോ, ഷാഫി പറമ്പിൽ ഇന്നിവിടെ ഉള്ള MP നമ്മുടെ കൂടെയുള്ള ആളാണല്ലോ, അദ്ദേഹത്തിനോട് ചോദിക്കൂ. അദ്ദേഹം നിരാകരിക്കുകയാണെങ്കിൽ അതിന്റെ തെളിവ് ഞാൻ കാണിക്കാം. ഞാൻ പറഞ്ഞതിന്റെ
അല്ല,
സ്വന്തം അനുഭവം
അല്ല, വ്യക്തിപരമായ അനുഭവം ഉണ്ടായി എന്ന് പറയുന്നു.
വ്യക്തിപരമായിട്ട് അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു.
അത് ഏത് തരത്തിലായിരുന്നു?
വ്യക്തിപരമായ അനുഭവം എന്ന് പറയുന്നത് കർഷക സമരം നടന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കർഷക സമരത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. മറ്റൊന്ന്, എൻ്റെ കൂടെ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ റിജി റഷീദ് ഉണ്ട്. അവർ ഹോമിയോ ഡോക്ടറാണ് തിരുവനന്തപുരത്തെ. ഞാനും അവരുമാണ് ഈ കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയതെന്ന്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാനായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ചമ്പാരൻ സമരത്തിനൊക്കെ ശേഷം നമ്മൾ കർഷക സമരം കാണുകയാണ്, കർഷകർ മോദി ഗവൺമെന്റിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ആ സമരത്തിൽ പങ്കെടുക്കാൻ വലിയ ആഗ്രഹം ഉണ്ടായിട്ട് പോയതാണ്. തീർച്ചയായിട്ടും നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ആളുകൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി പോവാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മൾ രണ്ടാളും പോകുന്ന കാര്യമാണ് ഉദ്ദേശിച്ചതെന്ന്. അതിനുത്തരം ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് എന്താ പറയുക, കൂടുതൽ ഞാൻ സംസാരിക്കാൻ നിന്നിട്ടില്ല. പിന്നെ എൻ്റെ അനുഭവം മാത്രമല്ല, ബാക്കി കുറേ ഇപ്പോഴും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും അടക്കമുള്ള എന്തിനേറെ പറയുന്നു, നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകളില്ലേ, നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് പോലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമായ ധാരണ എനിക്കുണ്ട്. ഇത്രയും ദിവസം ഞാൻ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടി തൻ്റെ ഇടത്തോടു കൂടി പരാതിയുമായിട്ട് വരണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ഞാൻ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ ഒരു പരാതിയുമായിട്ട് വരുമ്പോൾ ആക്രമിക്കുന്നത് കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത് ഇന്ന്.
ഈ ഷാഫി പറമ്പിനോടല്ലാതെ മറ്റാരോടെങ്കിലും പരാതിപ്പെട്ടിരുന്നോ?
ഇല്ല, എനിക്ക് എൻ്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അന്ന് ഷാഫി പറമ്പിൽ MLA ആയിരുന്നു.
ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് ലിറ്ററേച്ചർ ചെയർപേഴ്സൺ ആയിരുന്നിട്ടുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പറയാനുള്ള ഒരു വോയിസ് ഉള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ശ്രീ ഷാഫി പറമ്പിൽ MLA ആണ് എന്ന് വിശ്വസിച്ചിട്ട് തന്നെയാണ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഈ താങ്കൾ ഷാഫിയുടെ ഈ അനുഭവം, ഈ കർഷക സമരത്തിന്റെ കാര്യം
അന്ന് ഷാഫിയുടെ പ്രതികരണം എന്തായിരുന്നു?
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അടക്കം
എന്റെ അനുഭവം മാത്രമല്ല, ബാക്കിയുള്ളവർക്കും ഇത്തരത്തിലുള്ള സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതായത് പാർട്ടിക്കുള്ളിലുള്ള ആളുകൾക്ക് തന്നെ.
ഷാഫിയുടെ പ്രതികരണം എന്തായിരുന്നു?
ആണ്, അതെ അതെ.
ഷാഫിയുടെ പ്രതികരണം എന്തായിരുന്നു?
ഷാഫിയുടെ പ്രതികരണം.
ഷാഫിക്ക് നേരത്തെ അറിയാമായിരുന്നല്ലേ?
ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട MP എനിക്ക് ഒരു പ്രതികരണം മറുപടിയും തന്നില്ല വാട്സപ്പിൽ. അദ്ദേഹം അത് വ്യക്തമായി കണ്ടിട്ടും ഒരു മൈൻഡ് പോലും ചെയ്യാതെ നിന്നു. പക്ഷെ ഇപ്പം പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ ഷാഫി പറമ്പിലിന് മെസ്സേജ് അയച്ചിരുന്നു. ഇപ്പൊ ഫസ്റ്റ് തുടക്കത്തിൽ മെസ്സേജ് അയച്ചിരുന്നു, ഞാൻ അന്നേ പറഞ്ഞിട്ടില്ലായിരുന്നോ എന്ന് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ ഒരു സങ്കട സ്മൈലി അദ്ദേഹം എനിക്ക് ഇട്ടിട്ടുണ്ട്.
പോസ്റ്റിൽ ഷാഫി പറമ്പിൽ
അത് കണ്ടു.
കണ്ടു കണ്ടു.
അപ്പൊ
അപ്പൊ അന്നും അദ്ദേഹം കണ്ടിട്ടുണ്ട്.
പുച്ഛിച്ചു എന്ന് പറയും.
അല്ല, സംസാരിച്ചിട്ടില്ല അതിന്.
അന്ന് നമ്മളൊരു
ഷാഫി പറമ്പിൽ പുച്ഛിച്ചു എന്ന് പോസ്റ്റിൽ പറയുന്നുണ്ടല്ലോ.
കാര്യം പറയുമ്പം, നമ്മളൊരു കാര്യം പറയാണ്, ഒരു സ്ത്രീ എന്ന രീതിയിൽ ഞാൻ പറയാണ്, ഇന്ന് ഒരു വ്യക്തിനെ നിങ്ങൾ വെച്ചാൽ ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് വരാനുള്ള ഒരു അവസരമാണ് നഷ്ടമാകുന്നത് എന്ന് പറയുമ്പോൾ അതിനൊരു പുല്ല് വില പോലും നൽകാതെ അവഗണിക്കുക എന്ന് പറയുന്നതും ഒരു പുച്ഛവും പരിഹാസവും ഒക്കെ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അത് മാത്രമല്ല, ജയസഖിലിനെ പോലെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ, ഈ യൂത്ത് കോൺഗ്രസ് എബിൻ വർക്കി തുടങ്ങിയ ആളുകളെയൊക്കെ മാറ്റി നിർത്തി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വെക്കുമ്പോൾ അത് നമ്മൾ പറയുന്ന അഭിപ്രായത്തിനെ പുച്ഛവും പരിഹാസവുമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അല്ല, ഷാഫി എന്ന് പറഞ്ഞാൽ താൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അദ്ദേഹത്തെ ആക്കിയതെന്ന് താങ്കൾ
അത് നിങ്ങൾക്കറിയാലോ, ഈ ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പോൾ ഇക്കാലം അത്രയും പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് വ്യാജ വോട്ടിന്റെ പ്രശ്നം, ഇത് കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ BJPക്കാരോ കൊടുത്ത പരാതിയല്ല, കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വന്ന പരാതിയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതിന്. അത് ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായ ഒരു മനുഷ്യനുണ്ട് കോൺഗ്രസിന്റെ, അനിഷേധ്യനായ ഒരു നേതാവാണ്, കോൺഗ്രസിന്റെ എല്ലാ രാഷ്ട്രീയക്കാർക്കും പഠനമാക്കാനുള്ള ഒരു വ്യക്തിയാണ്. ഷാഫി പറമ്പിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മഹാനായ ശിഷ്യനാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ശ്രീ ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? JS അഖിലായിരുന്നു. പിന്നെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി ആരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിന്റെ പേരിലാണ് വെച്ചത് എന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം.
അപ്പം ഈ ഇപ്പം നടന്നിട്ടുള്ള
അല്ല, എന്താണ് അതിന്റെ പിന്നിലുള്ള ഒരു
ഞാനൊരു കോൺഗ്രസ്സുകാരി ആയതുകൊണ്ട് പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ വരുമ്പോൾ പല ആളുകളും പലതരത്തിലുള്ള ട്രോളുകളും കാര്യങ്ങളൊക്കെ എനിക്ക് അയക്കാറുണ്ട്. അതിൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് ഷാഫി പറമ്പിൽ എന്ന പോലെ ഒരു സൗഹൃദം ഒരു മറ്റാർക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ് എന്ന്. അത് പറയേണ്ടത് ഷാഫി പറമ്പിലാണ്. അദ്ദേഹം ഇവിടുത്തെ MP ആണ്, അദ്ദേഹം ഒരു MLA ആണ്, നിയമസഭയിൽ സ്ത്രീകൾക്ക് വേണ്ടി വ്യക്തമായി ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറയണം, സ്ത്രീകൾക്ക് വേണ്ടി പ്രസംഗിക്കുന്ന ഒരാൾ പ്രസംഗത്തിൽ മാത്രമാണ് അദ്ദേഹം ഒതുങ്ങുന്നത്, അതല്ല സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം നിൽക്കുന്നുണ്ടോ? ഏതെങ്കിലും കാലത്ത് യൂത്ത് കോൺഗ്രസിൽ എത്ര അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ എത്ര പെൺകുട്ടികൾ പരാതി നൽകിയിട്ടുണ്ട്? ഏത് പരാതി പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്?
അല്ല, പരാതി നൽകിയിട്ടുണ്ട്. താങ്കൾക്ക്
ഞാൻ കൊടുത്തിട്ടുണ്ട് പരാതി.
രാഹുലിനെതിരെയാണോ?
രാഹുലിനെതിരെ മാത്രല്ല, ഔദ്യോഗികമായിട്ട് രാഹുലിനെതിരെ മാത്രല്ല, എല്ലാ ഇടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് യൂത്ത് കോൺഗ്രസിലാണെങ്കിലും SFIയിലാണെങ്കിലും എല്ലാ മേഖലയിലും ഉണ്ടാവും. ആ മേഖലയിലേക്ക് നമ്മൾ പരാതി കൊടുക്കുന്നു. ആ പരാതിക്ക് ഒരു നീതി കിട്ടണം, എന്നാലാണ് ഇവിടെ ഒരു സ്ത്രീപക്ഷം വരികയുള്ളൂ. അപ്പോൾ യൂത്ത് കോൺഗ്രസ് പോലെ ഉള്ള ഇടങ്ങളിൽ പരാതി കൊടുക്കാത്ത സ്ത്രീകളൊന്നുമില്ല. ഞാൻ ഉണ്ടായിരുന്ന ആ ഒരു കമ്മിറ്റിയിൽ പോലും ഞങ്ങളെ ഒന്നും പ്രവർത്തിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല.
ഈ കമ്മിറ്റിയിലെ മറ്റാളുകൾ
സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ ഒരു അനുമതിയുമില്ല. ഇനി ഒരു സ്ത്രീ പരാതി നൽകുകയാണെങ്കിൽ അവിടെ പിന്നെ നമുക്ക് ഒരു തരത്തിലും അനങ്ങാൻ സാധിക്കില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇപ്പം നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പ്രതികരണവുമായി വന്നിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട്. ആ കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ഭാവി എന്താണെന്ന് നിങ്ങൾ നിർവചിക്കും, നിങ്ങൾ പറയും.
താങ്കൾക്കെതിരെയും ഇപ്പോൾ ഈ പോസ്റ്റുകൾക്കൊക്കെ അടിയിൽ പലതരത്തിലുള്ള
ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് അത് എനിക്ക് എന്നെ പേടിപ്പെടുത്തുന്ന ഒരു സാധനമല്ല. കാരണം ഇതിന്റെ മുമ്പ് തന്നെ ഞാൻ സത്യം പറഞ്ഞ ഒരു ഇരയാണ്. ആ ഇരയായിട്ട് ഞാൻ പരാതിയും കോടതി നിയമവുമായിട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ എന്റെ ഒരുപാട് മുന്നേ തന്നെ ഞാൻ അനുഭവിച്ച് വന്നിട്ടുള്ള ഒരാളാണ്. ആ ധൈര്യം എനിക്കുണ്ട്.
ചോദിച്ചോട്ടെ, ഈ ഷാഫി പറമ്പിലിന് കൊടുത്തിരുന്ന പരാതികളിൽ ഈ സെക്ഷൽ ഹാരാസ്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അത്തരം പരാതികളും ഉണ്ടായിരുന്നോ?
ഇഷ്ടം പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട് പരാതി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഭാരവാഹിയായിരുന്ന തിരുവനന്തപുരത്തുള്ള രജിത് രവീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി എന്നെ കുറിച്ച് വളരെ മോശമായി പറയുന്ന വോയിസ് ക്ലിപ്പ് അടക്കം ഞാൻ കൊടുത്ത ഒരു പരാതിയുണ്ട്. അതായത് ഞാൻ ഡോക്ടർ MK മുനീറിന്റെ ഒലിവ് പബ്ലിക്കേഷൻസിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. 3 വർഷം അവിടുത്തെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ആയിട്ടുള്ള വ്യക്തിയാണ്. എന്നെയും ആ മഹാനായ മനുഷ്യനെ, എന്റെ പിതാവിന് തുല്യമായിട്ട് ഞാൻ കരുതുന്ന ആ മനുഷ്യനെയും മോശമായി പറഞ്ഞിട്ടുള്ള വോയിസ് ക്ലിപ്പ് അടക്കമുള്ള ആ പരാതി ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷാഫി പറമ്പിലിന് മാത്രമല്ല ഞാൻ കൊടുത്തിട്ടുള്ളത്. അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി സാറിന് കൊടുത്തിട്ടുണ്ട്. അതിന് സാർ അന്ന് ഒരു മാസം അങ്ങനെ എന്തോ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് സുധാകരൻ സാറിന് കൊടുത്തിട്ടുണ്ട്. VD Satheesan എന്ന് പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന്റെ കന്റോൺമെന്റ് ഹൗസിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് ഈ ഒരു പരാതി കൊടുക്കാൻ. ഒറ്റയ്ക്ക് ഈ പരാതി കൊടുക്കാൻ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് അതിന് ഇന്ന് വരെ അത് ഒരു നീതിയും ലഭിച്ചിട്ടില്ല. പിന്നെ എനിക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാവുകയാണ് ചെയ്തത്. ഈ രജിത് രവീന്ദ്രൻ ഇന്നും എല്ലാവരുടെയും വലിയ നേതാവായിട്ട് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ശേഷം സാഹചര്യങ്ങൾ മോശമായി എന്നാണോ?
തീർച്ചയായിട്ടും പരാതി നൽകുന്ന ഒരു സ്ത്രീ കോൺഗ്രസ് എല്ലായിടത്തും അങ്ങനെ തന്നെ, ഏത് മേഖലയിലും അങ്ങനെ തന്നെ, സിനിമയാവട്ടെ രാഷ്ട്രീയമാവട്ടെ സാഹിത്യമാവട്ടെ, അത് ഏത് രാഷ്ട്രീയമായാലും അങ്ങനെ തന്നെയാണ്. ഒരു സ്ത്രീ പരാതിപ്പെട്ടാൽ ഇവിടെ എവിടെയാണ് നീതി ലഭിക്കുന്നത്?
ഈ ഷാഫി പറമ്പിന്റെ കാലഘട്ടത്തിലും സ്ത്രീകൾക്ക് പ്രവർത്തിക്കാനുള്ള
എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരാളാണ്. എനിക്ക് മാത്രമല്ല, ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന ബാക്കി സ്ത്രീകളെ നിങ്ങൾ അന്വേഷിക്കൂ. എത്ര സ്ത്രീകൾ പറയാതിരിക്കുന്നുണ്ട്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ സ്വന്തം എന്താ പറയാ, ഇവരുടെ ഒന്നും തറവാട് സ്വത്തല്ല എന്ന് വിചാരിച്ചിട്ട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇപ്പോഴും. അവരൊന്നും ഇപ്പോഴും പ്രതികരിക്കാതിരിക്കുന്നവരാണ്. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കോൺഗ്രസിന്റെ ബാക്കിയുള്ള സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്ന്? ഒരിക്കലുമില്ല.
അങ്ങനെ ആരെങ്കിലും
പെരുമാറിയിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവർ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പ്രതികരിക്കുന്നത്. ധൈര്യത്തോടെ പെൺകുട്ടികൾ പുറത്തേക്ക് വരണം, അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് പ്രതികരിച്ച് മുന്നോട്ട് പോകണമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് ഞാനൊക്കെ പ്രതികരിക്കുന്ന കണ്ട ആർക്കെങ്കിലും പ്രതികരിക്കാൻ സാധിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിന് കൊടുത്ത ഈ പരാതിയിൽ എന്തെങ്കിലും മറുപടി കിട്ടിയോ?
ഞാൻ പ്രതിപക്ഷ നേതാവിന് കൊടുത്ത പരാതിയിൽ എനിക്ക് നീതി ഇതുവരെ കിട്ടിയിട്ടില്ല. കെ സുധാകരൻ എന്ന് പറയുന്ന അന്നത്തെ KPCC പ്രസിഡന്റിന് കൊടുത്ത പരാതിയിലും എനിക്ക് നീതി കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രിയപ്പെട്ട നേതാവ് രമേശ് ചെന്നിത്തല, K Muraleedharan ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സ്ത്രീപക്ഷത്ത് നിൽക്കുമ്പോൾ അതെനിക്ക് ഒരുപാട് അഭിമാനമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എത്രമാത്രം അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അവരെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ നിന്നിട്ടും VD Satheesan എന്ന് പറയുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശക്തമായിട്ട് സ്ത്രീപക്ഷത്ത് നിൽക്കുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അല്ല, അവിടെ ഷാഫിയുടെ നിലപാട് എങ്ങനെയാ തോന്നിയത് ഈ പ്രശ്നത്തിലും? ഇവരൊക്കെ ആദ്യം മുതലേ തള്ളി പറയുന്നുണ്ട്, പക്ഷെ ഒരു കൃത്യമായ അഭിപ്രായം അപ്പോഴും പറഞ്ഞില്ല എന്ന് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ ഷാഫി?
തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതുവരെ തള്ളിയും കൊണ്ടും പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഈ ഷാഫി പറമ്പിൽ ഈ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള ആളുകൾ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല മറ്റാളുകൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട് എന്നാണ് നിങ്ങളിപ്പോൾ പറയുന്നത്. അപ്പൊ ഇതിനെല്ലാം മൗനാനുവാദം നൽകുകയായിരുന്നു ഷാഫി പറമ്പിൽ.
ഒരു പുരുഷാധിപത്യം കോൺഗ്രസ് എന്ന് എല്ലായിടത്തുമുണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്ന, യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഞാൻ പരിചയിച്ച ആ മേഖലയിൽ ഞാൻ പ്രവർത്തിച്ച അവിടെ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കാം, ഞാൻ ഒരു എഴുത്തുകാരൻ VR Sudheesh എന്ന ആളുമായിട്ട് പ്രശ്നമുണ്ടായിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. ഞാൻ കോഴിക്കോട് കോൺഗ്രസ് പ്രവർത്തകയായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എൻ്റെ വേട്ടക്കാരനായിട്ടുള്ള VR സുധീഷിന്റെ കേസ് വാദിച്ചത് DCC secretary ആയിട്ടുള്ള രാജേഷാണ്. ഇന്ന് അദ്ദേഹം DCCയുടെ പിന്നെ ട്രഷററാണ്. അത് ഒരു ഇര എന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ പിന്നെ DCC president Praveen ഒരു പരിപാടിക്ക് ഗംഭീര ചടങ്ങിൽ കൊണ്ടുവന്നിരുന്നു. അന്നും ഞാൻ പ്രതികരിച്ചിരുന്നു. കാരണം ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് മറ്റുള്ള ആളുകളൊക്കെ എനിക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് ഞാൻ പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തെ പോലെ ഒരു വേട്ടക്കാരനെ ആഘോഷിക്കപ്പെടുമ്പോൾ അത് ആരതായാലും ഞാൻ പ്രതികരിക്കാറുണ്ട്. അതിനുശേഷവും ഇങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് ശരിക്കും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമുള്ള കാര്യമാണ്.
ഈ ഇതിലിപ്പം നേരത്തെ പറഞ്ഞു രാഹുലിന്റെ വിഷയം പറഞ്ഞു. ഈ രാഹുലിന്റെ വിഷയം പറഞ്ഞതിൽ കോൺവെർസേഷൻ അവിടെ നിന്നോ അതല്ല അത് പിന്നീട് ഏതെങ്കിലും തരത്തിൽ തുടർന്നിട്ടുണ്ടായിരുന്നോ? നേരിട്ട് എപ്പോഴെങ്കിലും കണ്ട സമയത്ത് രാഹുലുമായി അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ അങ്ങനെ രാഹുലിനെ നേരിട്ട് ഒരൊറ്റ പരിപാടിക്ക് ബേപ്പൂര് വെച്ചിട്ട് ഇതേപോലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രം കണ്ടിട്ടുള്ളൂ. അല്ലാതെ പിന്നീടുള്ള സമയങ്ങളിലൊന്നും എനിക്ക് മോശമായ അനുഭവങ്ങൾ പിന്നീട് ഉണ്ടായിട്ടില്ല.
അല്ല, താങ്കൾക്ക് അറിയാവുന്ന നേരിട്ടിക്കാര്യം, അതായത് ഈ രാഹുലിൽ നിന്ന് എന്തെങ്കിലും മോശമായ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ കോൺഗ്രസ് പ്രവർത്തകരോ വനിതാ പ്രവർത്തകരോ?
ഇഷ്ടം പോലെ ഉണ്ട്. ഞാനുണ്ടായിരുന്ന കമ്മിറ്റിയിലുള്ള സ്ത്രീകളോട് തന്നെ അവൻ പലതരത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പലരും എന്നോട് പങ്കുവച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസിന് ഷാഫിയുള്ള സമയത്ത്.
യൂത്ത് കോൺഗ്രസിന്റെ ഞാൻ എൻ്റെ ഷാഫി പറമ്പിലുള്ള സമയത്തുള്ള വനിതാ നേതാക്കന്മാരോട്, അതായത് അവൻ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു. അതേ ഭാഗമായിട്ട് സ്റ്റേറ്റ് സെക്രട്ടറിമാരായിട്ട് ഒരുപാട് വനിതകൾ ഉണ്ടായിരുന്നു. അവരോടൊക്കെ പറഞ്ഞിട്ടുള്ളതായിട്ട് വ്യക്തമായിട്ട് അറിയാം.
ഒരുപാട് വനിതകൾ ഇപ്പോഴും ഈ കോൺഗ്രസിനെ വിശ്വസിക്കുന്ന ഒരുപാട് വനിതകൾ ഇപ്പോഴും രാഹുലിനെ ന്യായീകരിച്ച് ഇപ്പോഴും പോസ്റ്റുകളിടുന്നു, അവർക്ക് വേണ്ടി അഡമന്റായിട്ട് രംഗത്ത് വരുന്നു. സിനിമാ നടികൾ പോലും അദ്ദേഹത്തിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നു, അവരോട് കൂടുതൽ ഇടപഴകി താൻ ഇത്തരക്കാരനല്ല എന്ന് തെളിയിക്കാനൊക്കെ ശ്രമിക്കുന്നില്ലേ? അത് അത്തരം കാര്യങ്ങൾ എങ്ങനെ കാണുന്നു?
ഞാൻ അത്തരം കാര്യങ്ങളെ ഒട്ടും എന്താ പറയുക വലിയ ബഹുമതിയായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ എപ്പോഴും പ്രതികരിക്കുന്ന ആളുകൾക്കൊപ്പമാണ്. കാരണം ഇതിൽ പ്രതികരിക്കാൻ പറ്റാത്ത ഒരുപാട് ഒരുപാട് സ്ത്രീകളുണ്ട്. ഇപ്പം എന്നെപ്പോലെ പുറത്ത് പറഞ്ഞു വരാൻ പറ്റാത്ത, ഇപ്പം സോഷ്യൽ മീഡിയയിലടക്കം ഒരു പെൺകുട്ടി പ്രതികരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരെ ക്രൂരമായി ആക്രമിക്കുന്നതെന്ന് നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറയാൻ പറ്റാത്ത നിശബ്ദമായ കരച്ചിലുകൾ ഒരുപാട് നമ്മുടെ പിന്നിലുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവർക്ക് വേണ്ടിയാണ് ഞങ്ങളൊക്കെ ശബ്ദിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളവർക്ക് മുന്നോട്ട് വരാനും അവർക്കൊരു സമാധാനമെങ്കിലും ആവാനും ആണ് ശ്രമം എന്ന്.
ഈ താങ്കളുടെ സുഹൃത്തുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായല്ലോ, ഒരു എഴുത്തുകാരി അല്ലേ? അവർ ഈ രാഹുലിന്റെ കാര്യങ്ങളൊക്കെ ആദ്യം തുറന്നു പറഞ്ഞവരിൽ ഒരാൾ അവർ കൂടിയായിരുന്നു. അവരോട് മെസ്സേജ് പോയ കാര്യങ്ങളൊക്കെ ഇല്ലേ?
ഒരു MLA ആയ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് ശ്രീലങ്കയിൽ യാത്ര ചെയ്യാൻ സഖാവായിട്ടുള്ള എഴുത്തുകാരിയായിട്ടുള്ള ഹണി ഭാസ്കറിനോട് സംസാരിക്കേണ്ട ഒട്ടും ആവശ്യമില്ല. പക്ഷെ അദ്ദേഹം ആ ചാറ്റ് പോലും, ഞാൻ ഇത്രയും സ്ത്രീകളോട്, ഞാൻ ഈ സഖാവായ ഈ സ്ത്രീയോട് പോലും സംസാരിക്കുന്നു, അവരെൻ്റെ ചാറ്റിങ്ങിലുള്ള ഒരാളാണ് എന്ന് പറഞ്ഞ് കേമത്തം പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഹണി ഭാസ്കരൻ പ്രതികരിച്ചിട്ടുള്ളത്. അല്ലാതെ ശ്രീലങ്കയിൽ യാത്ര പോകാൻ ഒരു MLA ആയ ഒരു വ്യക്തിക്ക് ഹണി ഭാസ്കരനോട് ചോദിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അതെന്തിനാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രതികരിച്ചത്.
അല്ല, അപ്പോഴും മറുവശത്തായിരുന്നു കൂടുതൽ ആളുകളല്ലേ? അവർ വലിയൊരു
അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ് കണ്ടിട്ടുള്ളത് ഒരു സ്ത്രീ ഇപ്പോൾ പീഡിപ്പിക്കപ്പെട്ടു, അവര് മെഡിക്കൽ റിപ്പോർട്ടുകൾ പറയുന്നു, പിന്നെ നിയമം പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും ഈ വെട്ടുക്കിളി കൂട്ടങ്ങൾ എന്തൊക്കെയാണ് ഈ സ്ത്രീകളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഐഡന്റിറ്റി പോലും വ്യക്തമാക്കുന്ന രീതിയിൽ ഇവിടെ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം ഉണ്ടായില്ലേ? അപ്പൊ സ്വാഭാവിക, ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ചാനലുകാരെന്താ ചെയ്തിട്ടുള്ളത്? നിങ്ങൾ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ചാനലിൽ ചർച്ചയ്ക്ക് വന്നാൽ അത് റേറ്റിംഗ് കൂടും എന്നുള്ളത് കൊണ്ട് നിങ്ങൾ അവരെ ചർച്ചയ്ക്ക് പങ്കെടുപ്പിക്കാതെ ഇരുന്നിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴും അവരെ ചർച്ചയ്ക്ക് പങ്കെടുപ്പിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളല്ലേ? ഒരുപാട് ആളുകളില്ലേ ഇതിന്റെ ചൂഷണത്തിന് വിധേയമായിട്ടുള്ള ആളുകൾ? ആ ഒരു നന്ദി നിങ്ങൾ പോലും, ചാനലുകാർ പോലും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വിഭാഗത്തിലുള്ള ആളുകളോട് കാണിച്ചിട്ടില്ല. പിന്നെ ഈ സമൂഹം കാണിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാണിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ സമൂഹം ഒരു സ്ത്രീ പരാതിപ്പെട്ടാൽ ആ സ്ത്രീയെ ഏറ്റവും മോശമായ സ്ത്രീയായിട്ട് അടയാളപ്പെടുത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോ കോൺഗ്രസ്സുകാരെയാണ് താങ്കൾ ഇന്നിപ്പോൾ പ്രചരണത്തിന് പോയിട്ടാണ് വരുന്നത്?
ഞാൻ ഇന്ന് രാവിലെ മുതൽ പ്രചരണത്തിന് പോയിട്ടാണ് വരുന്നത്. ബേപ്പൂര് ഞാൻ സംസ്കാര സാഹിതിയുടെ ഭാരവാഹിയാണ്. ബേപ്പൂര് ശ്രീ മുരളി എന്ന് പറയുന്ന സംസ്കാര സാഹിതിയുടെ ഭാരവാഹിയുണ്ട്. പാളയത്ത് അൻവറ തെക്കോത്ത് എന്ന് പറയുന്ന ഞങ്ങളുടെ ഭാരവാഹിയുണ്ട്. ശ്രീജ സുരേഷ് എന്ന് പറയുന്ന കാരപ്പറമ്പ് ഈസ്റ്റിൽ ഭാരവാഹിയുണ്ട്. ഇന്ന് രാവിലെ മുഴുവൻ സംസ്കാര സാഹിതിയുടെ ഞങ്ങളടങ്ങുന്ന എല്ലാവരും ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് കോൺഗ്രസിന്റെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇത്രയും നേരം എടുത്തിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത്. കോൺഗ്രസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ഇതിന് പറയുന്നത്. കാരണം കോൺഗ്രസിൽ ഇനിയും സ്ത്രീകൾക്ക് വന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. എനിക്കെപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻസായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ കിടന്ന് ആക്രമിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ പാർട്ടിയെ കളങ്കപ്പെടുത്തിയത് ഇവിടെ പരാതിപ്പെടുന്ന സ്ത്രീകളല്ല, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആള് തന്നെയാണ്. അർഹമല്ലാത്ത രീതിയിൽ MLA ആക്കിയിട്ടും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കിയിട്ടും എല്ലാവിധ പദവികളും നൽകി കൊണ്ട് നടന്നിട്ട് ഒരു പരാതിയും പ്രശ്നങ്ങളുമായിട്ട് ഇപ്പോഴും എല്ലാ ഒരു പരാതിയും വന്ന് ഒന്ന് അടങ്ങിയ പോലും അദ്ദേഹം എന്താ ചെയ്തത്? സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന് ഈ ഇരകളായ സ്ത്രീകളെ കൊഞ്ഞനം കുത്തുകയല്ലേ ചെയ്തത്? അതിനുള്ള പ്രതികരണമല്ലേ ഇപ്പൊ ശക്തമായിട്ട് സ്ത്രീകളുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുള്ളത്? അപ്പൊ അത് അദ്ദേഹം അർഹിക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ പറയുന്നത് ഇപ്പം ഈ നടക്കുന്ന സംഭവ വികാസങ്ങളും ഈ പരാതികളും അല്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പരിപാടികളൊക്കെ ഷാഫിക്കും അറിവുണ്ട്, ഷാഫിയുടെ അറിവോട് കൂടിയിട്ടാണ്.
ഷാഫിയുടെ അറിവ് കൂടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് അദ്ദേഹം സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്നത് അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ്, ശ്രീ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ശ്രീ ഷാഫി പറമ്പിൽ പറയട്ടെ, ഞാൻ ആ തെളിവ് കാണിക്കാം.
അല്ലൊരു ക്രിമിനൽ കുറ്റം കൂടിയല്ലേ അങ്ങനെയാണെങ്കിൽ? കാരണം സംഘടനയ്ക്കുള്ളിൽപ്പെട്ട പരാതിയാണെങ്കിൽ പോലും ഒരു പ്രസിഡന്റിന് നൽകിയാൽ
അല്ല, നമ്മുടെ പരാതികൾക്ക് അത്ര പ്രാധാന്യം നൽകുന്നില്ല. അതിനേക്കാൾ അദ്ദേഹം ചിലപ്പം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ വിശ്വസിച്ച് കണ്ടേക്കാം. പക്ഷെ ഒരു സ്ത്രീ എന്ന രീതിയിൽ നമ്മൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ അതല്ലെങ്കിൽ ശ്രീ ഷാഫി പറമ്പിലിനോ ഒരു കളങ്കമേൽക്കില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ മെസ്സേജിലൂടെ അല്ലാണ്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ ഷാഫിനോട്?
ഇല്ല, മെസ്സേജിലൂടെ തന്നെയാണ് ഞാൻ
പറഞ്ഞിട്ടുണ്ടോ?
ഈ മുതിർന്ന നേതാക്കളുമായിട്ട് ആരെങ്കിലുമായിട്ട് ഇക്കാര്യങ്ങൾ സംസാരിക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ടോ പരാതി കൊടുക്കാൻ?
പറഞ്ഞിട്ടുള്ളത്, നേരിട്ട് പറഞ്ഞിട്ടില്ല. ഇല്ല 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 ഇല്ല, ഞാൻ മുതിർന്ന നേതാക്കളും ആരുമായിട്ട് സംസാരിച്ചിട്ടില്ല.
ഷാഫിക്ക് അപ്പുറം ഒരു
കാരണം ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് ശ്രീ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ ഗാർഡിയൻ എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ MLA ആണ്. അന്നുമായിരുന്നു ഇപ്പോഴുമായിരുന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അപ്പുറത്തേക്ക്.
അപ്പൊ ഇപ്പൊ ഷാഫി പറമ്പിലിന്റെ ഒരു രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ശ്രമം കൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം MLA ആയിട്ടുള്ളതും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ളതും. അതിലൊന്നും ഒരു തർക്കവുമില്ല എന്ന് ഞാനടക്കമുള്ള എല്ലാ കോൺഗ്രസ്സുകാർക്കും അറിയാം. പിന്നെ അവര് പ്രതികരിക്കുമായിരിക്കും, അത് കേൾക്കാൻ ഞാൻ തയ്യാറാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.